ശാസ്ത്രത്തിന്റെ മുന്നറിയിപ്പുകൾ, പ്രത്യേകിച്ച് മുന്നറിയിപ്പുകൾ നമ്മൾ ചെവിക്കൊള്ളേണ്ടതുണ്ട്. അതാണ് ഈ കാലത്ത് ഒരു പ്രത്യേകത. കാലത്ത് COP28 എന്ന് പറയുന്ന കാലാവസ്ഥാ ഉച്ചകോടി നടന്നപ്പം അതിനകത്ത് തീരെ മാധ്യമ ശ്രദ്ധ കിട്ടാതെ പോയി. മറ്റൊരു പ്രധാന നേട്ടമായി ഈ കോൺഫറൻസിൽ പറയുന്നത്, ഈ ഉച്ചകോടിയുടെ പറയുന്നത് അൾട്ടറ എന്ന 3000 കോടി ഡോളറിന്റെ സ്വകാര്യ ധനസഹായ ഏജൻസിയുടെ വരവാണ്. കാലാവസ്ഥാ മാറ്റത്തിന് ബദലായിട്ട് ഒരു സ്വകാര്യ ഏജൻസി വരുന്നു. KSL capital പാർട്ട്നേഴ്സും അമേരിക്കയിലെ ഹെൻറി ക്രൗൺ ആൻഡ് കമ്പനിയും ചേർന്ന് UAEയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ സ്വകാര്യ സാമ്പത്തിക സംവിധാനം നടപ്പിൽ വരുത്തുന്നത്. കാലാവസ്ഥാ ഫണ്ടായി 25,000 കോടി ഡോളറാണ് ഈ സംവിധാനം വഴി ചലിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സ്വകാര്യ ഏജൻസിയെ കാലാവസ്ഥാ പ്രതിരോധത്തിന്റെ നെടുനായക സ്ഥാനത്ത് കൊണ്ടുവരുന്നത് കള്ളനെ താക്കോലേൽപ്പിക്കലാണോ അതോ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കലാണോ എന്ന് നമുക്ക് വരുന്ന കാലത്ത് വിലയിരുത്താം. ഗ്രീൻലാൻഡ് ഐസ് 10 വർഷം നേരത്തെ പ്രവചിച്ചതിനേക്കാളും 10 വർഷം, ഗ്രീൻലാൻഡ് ഐസ് അല്ല, ആർട്ടിക് ഐസിന്റെ സീ കവർ നേരത്തെ പ്രവചിച്ചതിനേക്കാളും 10 വർഷം മുമ്പേ തന്നെ ഇല്ലാതാവുമെന്നും പ്രവചനം വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീൻലാൻഡ് ഐസ് ഷീറ്റിന്റെ ഉരുകല് നേരത്തെ പറഞ്ഞതിനേക്കാളും വളരെ വേഗത്തിലാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ 30 മെട്രിക് ടൺ ഐസ് വീതം അവിടെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഉരുകുന്നു എന്ന് പറയുമ്പം ഉരുകുന്നു, വെക്കുന്നു, അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ ഉരുകൽ എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ ഒറ്റയടിക്ക് ഉരുകുന്നതല്ല, ഒരു വർഷത്തിൽ ഉരുകുകയും വെക്കുകയും ചെയ്യുന്ന ഡിഫറൻസ് ആണ് 30 മെട്രിക് ടൺ കാണാതാവുന്നത്. അങ്ങനെ പോയാൽ ഇത് നമുക്ക് ഉടനെ തന്നെ സീ ലെവൽ റൈസ് ഉണ്ടാക്കില്ല, കടൽജലം പൊങ്ങുമൊന്നുമില്ല. പക്ഷേ സംഭവിക്കാൻ പോകുന്നത്, ഇത്രയും വെള്ളം ഒഴുകി എത്തിക്കഴിഞ്ഞാൽ, ഗ്രീൻലാൻഡിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ അറ്റ്ലാന്റിക്കിന്റെ സമുദ്രജല പ്രവാഹത്തെ മാറ്റുകയും ആഗോള ചൂട് വിതരണത്തെ മാറ്റുകയും ചെയ്യും. അതുണ്ടാക്കാൻ പറ്റുന്ന പ്രത്യാഘാതം വളരെ നീണ്ടതായിരിക്കും. പിന്നെ അങ്ങോട്ട് ആ കണക്കുകൾ, നമ്മുടെ 2003 ജൂലൈ ചരിത്രത്തിൽ ഏറ്റവും താപനില കൂടിയ വർഷമായി, മാസമായി 2023 ജൂലൈ. അതുമാത്രമല്ല ഏറ്റവും ചൂട് കൂടിയ ദിവസം നവംബർ 17 2020 നവംബർ 2.07 ഡിഗ്രി സെന്റിഗ്രേഡാണ് അന്ന് പ്രീ ഇൻഡസ്ട്രിയൽ കാലത്ത് നിന്ന് വർധനവുണ്ടായത്. അപ്പൊ എത്രമാത്രം ചൂട് നമ്മൾ കൂടി, നമ്മൾ ഈ പ്രഖ്യാപനം 1.5 ഡിഗ്രി 2 ഡിഗ്രി പറയുമ്പോഴാണ് ഒരു ദിവസം നമുക്ക് ഇത്രയും വലിയ ചൂട് കൂടുതലായിട്ടുണ്ടായത്. പിന്നെ ലോകത്തെ ശരാശരി താപനിലയെ കുറിച്ച് ഇപ്പം 3 പഠനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് 1.43, 1.4, 1.35, 1.54 എന്ന ക്രമത്തിൽ ഈ പഠനങ്ങൾ കാണിക്കുന്നത് ഇപ്പൊ ലോകത്തിന്റെ ചൂട് കൂടി നിൽക്കുക എന്നാണ്. പ്രീ ഇൻഡസ്ട്രിയൽ പാരീസ് പ്രഖ്യാപനം നിൽക്കുമ്പോഴാണെന്ന്, 1.5 ഡിഗ്രിയുടെ പ്രഖ്യാപനം നിൽക്കുമ്പോഴാണ് ഓർത്തോണം. ഒരു എൽനിനോ വരുന്നുണ്ട്. ഒരു എൽനിനോ കഴിഞ്ഞ വർഷവും രൂപപ്പെട്ടു കഴിഞ്ഞു. ആ എൽനിനോ ഈ വർഷവും തുടരുമെന്ന് പറയുന്നു. അതായത് ഈ വർഷം കാട്ടുതീകളുടെ ഒരു വർഷമാവാനുള്ള മാർഗം സാധ്യതയുണ്ട്. ഇന്നും ഇവിടെ കാണുന്ന ചൂടിന്റെ കാരണം ഒരുപക്ഷെ അതായിരിക്കും എന്ന് പറയുന്നു.
കടലിലെ ജലത്തിന്റെ ചൂട് കൂടുന്നുണ്ട്. കടലിന്റെ ജലം റെക്കോർഡ് നിലയിൽ എത്തിക്കഴിഞ്ഞു. റെക്കോർഡ് നില ഏറ്റവും കൂടുതൽ 20.93 ഡിഗ്രി എന്ന് പറയുന്ന റെക്കോർഡ് നില എത്തി എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ശാസ്ത്രം അവിടെ പറയുന്നത് കടലിന്റെ ചൂട് കൂടിയാൽ, വെള്ളത്തിന്റെ ചൂട് കൂടിയാൽ വെള്ളത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും, കടലിലെ സൂക്ഷ്മജീവി നശിക്കും, ഓക്സിജൻ ഉൽപ്പാദന ശക്തി നശിക്കും. ഓക്സിജൻ, നമുക്ക് വേണ്ട ഓക്സിജന്റെ 25% കടലാണ് തരുന്നത്. അപ്പൊ ഓക്സിജൻ ഉൽപ്പാദന ശക്തി കുറയാം. മറ്റൊന്ന്, കടലാണ് ഏറ്റവും വലിയ കാർബൺ സിങ്ക്. കാർബൺ ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്ന കടലാണ്. ചൂട് കൂടിയാൽ കടലിന്റെ കാർബൺ ആഗിരണ ശേഷിയും കുറയാം. വംശനാശത്തെക്കുറിച്ചാണ്, കാലാവസ്ഥാ മാറ്റം തൊടുത്തുവിടുന്ന വംശനാശത്തെ കുറിച്ചാണ്. അത് ഞാനകത്ത് വായിക്കുന്നില്ല. അതിനകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, 1000 കോടി ഹിമഞണ്ടുകൾ അലാസ്കയുടെ തീരത്ത് നശിച്ച ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ വിവിധ വംശനാശങ്ങളെ കുറിച്ച് പറയുന്നു. അതെല്ലാം പഠനങ്ങൾ അവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. 100 കോടി മനുഷ്യരുടെ വംശനാശം ഇങ്ങനെ പോയാൽ ഉണ്ടാവും. 2 ഡിഗ്രി സെന്റിഗ്രേഡിലേക്ക് താപം എത്തുന്നതിനിടയിൽ ലോകത്ത് 100 കോടി മനുഷ്യർ ഇല്ലാതാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് ധനികരായിരിക്കും അതിന് ഉത്തരവാദി, ലോകത്തെ ഒരുപിടി പണക്കാരായിരിക്കും ഈ വംശഹത്യക്ക് ഉത്തരവാദി എന്ന് പറയുന്നുണ്ട്. നമ്മൾ മറ്റൊരു പ്രത്യേകത, നമ്മൾ ജീവികളുടെ വംശനാശത്തിന്റെ വേഗത കൂട്ടി. 18,000 വർഷം ഇവിടെ ജീവിക്കുമായിരുന്ന ജീവികളെ പോലും നമ്മൾ 500 വർഷം കൊണ്ട് ഇല്ലാതാക്കുന്നുണ്ട്. അതായത് 35 മടങ്ങ് വേഗത്തിൽ നമ്മൾ വംശനാശം വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു പഠനമുണ്ട്. അതായത് മറ്റൊരിടത്തിൽ പറഞ്ഞാൽ ഡാർവിൻ നമുക്ക് കണ്ടെത്തി തന്ന ട്രീ ഓഫ് ലൈഫ് ഉണ്ടല്ലോ, ആ ട്രീ ഓഫ് ലൈഫിന്റെ കത്തി, അതിന്റെ കടയ്ക്കുള്ള കോടാലി നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. എന്നാൽ ഇങ്ങനെ ഒരു ഡൂംസ് ഡേ പറയാനല്ല ഞാൻ ഇരിക്കുന്നത്, ഇങ്ങനെ നശിച്ച കാര്യം പറയാനല്ല, നല്ല കാര്യങ്ങളുമുണ്ട്. ഇപ്പൊ കാർബൺ പഠനം എടുത്തു കഴിഞ്ഞാൽ, കാർബൺ എമിഷൻ പഠനം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പൊളിറ്റിക്സ് പറയുന്ന രണ്ട് പഠനങ്ങൾ നമ്മൾ കാണാതിരുന്നുകൂടാ. സാധാരണ എല്ലാവർക്കും ചുമത്തുന്ന കാർബൺ സെസ്സിന് പകരം ആഡംബരത്തിന് വേണ്ടി മാത്രം ചുമത്തുന്നതാണ് നല്ലത് എന്നൊരു പഠനം വളരെ വിശദമായിട്ട് അമേരിക്കയുടെ സാഹചര്യത്തിൽ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിന് നല്ല മോഡലുണ്ട്. അതാണ് കൂടുതൽ ഫലപ്രദം എന്ന് പറയുന്നത്. മറ്റൊന്ന്, യൂറോപ്പില് ഉപയോഗം കൂടിയവർക്ക് ഒരു ഉയർന്ന അളവ് ഡിമാൻഡ് നിശ്ചയിച്ചിട്ട് അത്രയും കൺസംഷൻ നിശ്ചയിച്ചിട്ട് അവിടെ വെച്ച് ലിമിറ്റ് ചെയ്യും, താഴ്ന്നവർക്ക് കുറച്ചും കൂടെ ഉയർത്തി കൊടുക്കും. ആ രീതിയിൽ ഒന്ന് ഡിഫറൻഷ്യലായിട്ട് നടത്തിയാൽ അവിടെയും നമ്മുടെ കിട്ടിയിരിക്കുന്ന വാല്യൂസ് വളരെ നല്ലതാണ്. രണ്ട് പഠനങ്ങൾ വളരെ പ്രധാനമാണ്. കാലാവസ്ഥാ മാറ്റത്തിന്റെ രാഷ്ട്രീയം പറയുന്ന രണ്ട് പഠനങ്ങളാണ്. അടുത്തത്, കാലാവസ്ഥാ മാറ്റത്തിനെ ചെറുക്കണമെങ്കിൽ നമ്മൾ ഇന്ന് പോയതുപോലെ പോയാ പോരാ, വളരെ പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഡീഗ്രോത്ത് എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുന്നു. ഡീഗ്രോത്ത് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിത ആയുർദൈർഘ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, പാരിസ്ഥിതികവും സുസ്ഥിരവുമായ തൊഴിൽ, മാനവക്ഷേമം തുടങ്ങിയ സാമൂഹ്യ സാമ്പത്തിക സൂചകങ്ങളാണ് ഡീഗ്രോത്ത് ആശയത്തിന്റെ കാതൽ. ഇങ്ങനെ പറയുന്ന ഒരു പഠനം വളരെ നന്നായി വന്നിട്ടുണ്ട്. വളരെ ഒരു ടീം നടത്തിയൊരു പഠനമാണ്. അതായത് പ്രകൃതിയെ മനുഷ്യാധ്വാനത്തിന്റെ മാധ്യമമായി കാണുന്ന മാർക്സിയൻ വീക്ഷണം ഈ പഠനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതി മനുഷ്യന്റെ ഉൽപാദനത്തിന്മേൽ അടിച്ചേൽപ്പിക്കുന്ന അനിവാര്യതയാണ് പാരിസ്ഥിതിക സുസ്ഥിരത എന്ന് ബെല്ലാമി ഫോസ്റ്റർ മാർക്സിന്റെ ഈ പഠനത്തെ കോട്ട് ചെയ്ത് അതിൽ നിന്ന് ഡിഡക്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം വളരെ പ്രസക്തമാണ്. അതായത് തിരിച്ചൊരു മൊത്തത്തിൽ നോക്കുമ്പം അത്തരത്തിലൊരു ഐഡിയോളജിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത്, ഗ്രീൻ എനർജി ഇനിഷ്യേറ്റീവ്സ് ആണ്. ഗ്രീൻ എനർജിയിൽ സോളാറിലുണ്ടായ എഫിഷ്യൻസി വർധനവിൻ്റെ കാര്യമുണ്ട്. സ്പേസിൽ നിന്ന് നമുക്ക് ആദ്യമായിട്ട് എനർജിയെ ബീം ചെയ്യാൻ സാധിച്ചു. ഭൂമിയിൽ അത് കളക്ട് ചെയ്യാനും മൈക്രോവേവായിട്ട് മാറ്റി ഉപയോഗിക്കാനും പറ്റി. വളരെയധികം സാധ്യതയുള്ളതാണ് സ്പേസിലെ സോളാറിൽ നിന്ന്. അതിന് വളരെ സാധ്യതയുള്ള ഒന്നാണ്. അത്തരം ഒരു പഠനത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതുപോലെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 24 മണിക്കൂറും തുടർച്ചയായിട്ട് കിട്ടും, വൈദ്യുതി കിട്ടും. മറ്റൊന്ന് 8 ഇരട്ടി കിട്ടും. നമ്മുടെ ഇവിടെ ഭൂമിയിലുള്ള പാനലിനേക്കാൾ 8 ഇരട്ടി വൈദ്യുതി പുറത്തുള്ളതിൽ കിട്ടുന്നുള്ളൊരു മെച്ചമുണ്ട്. പിന്നെ ഫ്യൂഷൻ സാങ്കേതിക വിദ്യയിലുണ്ടായ ഒരു പുതിയ കണ്ടുപിടുത്തം, അത് കുറച്ച് സാങ്കേതികമായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല, അവിടെ പറഞ്ഞിട്ടുണ്ടത്. മറ്റൊന്ന് ഫിഷൻ സാങ്കേതിക വിദ്യയിൽ ഈ മോഡുലർ ന്യൂക്ലിയർ ഫ്യൂഷൻ ജനറേറ്ററുകൾ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വളരെ എന്താണ് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു പ്രത്യേകതയാണ്. ചിലപ്പോൾ അതൊരു സാധ്യതയായി മാറിയേക്കാം.